ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം.
അങ്ങനെ പിടിച്ച് ഇവിടെ.
അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസുള്ള ജംബോ മാക്സിയാണ് കേട്ടോ. ഭയങ്കര തലവേദനയാണ്, അപ്പോൾ അതാണ്. അപ്പോൾ നല്ലൊരു ഓഫറും കൂടിയാണ്. 1100 രൂപക്ക്, അതായത് 280 ആണ് ശരിക്കും റേറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഓഫറിലിട്ടതാണ് 1100 രൂപക്ക് മൂന്ന് അല്ല നാലെണ്ണം അല്ലേ, 4 മാക്സി. അപ്പോൾ ഇതിന്ന് ഏത്
4 പ്ലസ് 4 മാക്സി പ്ലസ് കുറച്ചാണ്.
1100 രൂപ അക്ക് 4 മാക്സി. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതാണ് കേട്ടോ മാക്സി വരുന്നത്. ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഫുൾ ലെങ്ത് ആണ്, 60 size ജംബോ ആണ്. അപ്പോൾ വയറിൻ്റെ അവിടെ ടൈറ്റാണ്, നെഞ്ഞിൻ്റെ അവിടെ ടൈറ്റാണ് എന്നൊക്കെ പറയണവർക്ക് ഇതാണ്. അപ്പോൾ ഇത് ഒന്നിന് അപ്പോൾ 280, ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 280 രൂപ പ്ലസ് 40. രണ്ട് പീസ് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ, 3 പീസ് എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ, 4 പീസ് എടുക്കുകയാണെങ്കിൽ ആണ് 200 സംതിങ് പ്ലസ് കൊറിയർ ചാർജ് അടക്കം 4 പീസിന് 1100 രൂപ കേട്ടോ. അപ്പോൾ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 280 ആണ്. അപ്പോൾ ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ് തരും. അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഈ ഒരു കളർ ചേഞ്ചാണ്. അതിൻ്റെ ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഏത് വേണമെങ്കിലും നാലെണ്ണം എടുക്കാം. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അടുത്തത് ഇതാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതിൻ്റെ പിസ്തയാണ്, പിസ്ത പിസ്ത. സിബുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചോദിക്കും സിബ് ഇല്ലേ എന്നുള്ളത്. സിബുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കും തടിയുണ്ട്, പ്രഗ്നൻ്റ് ആണ്, അപ്പോൾ വീതിയുള്ള മാക്സി കിട്ടും എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ എടുത്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താട്ടും ഇവിടെ ഒന്നും ഷേപ്പ് ചെയ്യേണ്ടി വരും, കുറച്ച് ലൂസിലിടാനാണെന്നൊക്കെ പറയണവർക്ക് ഇതാട്ടോ. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിലോ കുടുംബത്തിലോ ഈ തടിയുള്ള ആൾക്കാരുണ്ടാവും, ഓരാണ് മാക്സി കിട്ടാൻ ഇടങ്ങാറായി നടക്കുക. അപ്പോൾ ഓരോട് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പാവങ്ങളല്ലേ എടുത്തോട്ടെ. ചിലപ്പോൾ ഇത് ചെസ്റ്റ് പറഞ്ഞിട്ടിക്ക, ചെസ്റ്റ് 30 ഇഞ്ച് ചെസ്റ്റ് വരും ഉറപ്പാണ്, 30 ഇഞ്ച് ചെസ്റ്റ്. അപ്പൊ അടുത്തൊരു പ്രിന്റ് മാറിട്ടോ. ഇതാണ് 60 ഇതാക്കണം. ലെങ്ത്തും വരും, നല്ല ലെങ്ത്തും ഉണ്ട്. ഇപ്പൊ മാക്സി കിട്ടൂല എന്നൊക്കെ പറയണവർക്ക് അത് നോക്കിക്കോ, ഇത് നോക്കണം. ടാപ്പ് ഇട്ടില്ലേ? ടാപ്പ് ആയിക്കൂടിയൊക്കെ കിടക്കണ്ടായിരുന്നല്ലോ. ഇപ്പൊ ഇതുവരെ വീഡിയോ എടുക്കാൻ നേരത്തെ മാത്രം ടാപ്പ് കാണാനില്ലാതെ ഇരിക്കണ ഉണ്ടോ?
എവിടെ?
ആ അതിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈറ്റ് ഉണ്ടായിരുന്നല്ലോ അവിടെ.
ആ അവിടെ എടി.
അപ്പോൾ അടുത്തൊരു കളർ ഇതാണ് വരുന്നത്.
നിങ്ങൾ പാത്തക്കണേ.
ഇതാട്ടോ. അത് അതങ്ങോട്ട് നീക്കാം, അങ്ങോട്ട് ഇടുക.
ഇതിന് മേലെ പോയിട്ടത്.
വലിച്ചപ്പോൾ അങ്ങോട്ട് കാണാൻ എനിക്കാണ് മുന്നേക്ക് പോകുമ്പോൾ എന്താക്കണം. അടുത്തത് കണ്ടല്ലേ. അപ്പോൾ 1100 രൂപക്ക് 4 മാക്സിയാണ്. ഇപ്പം എന്താ 1100, 1000 അങ്ങനെ കടന്ന് കളിക്കണമെന്ന് നിങ്ങൾ വിചാരിച്ചു. നമ്മൾ കട വിറ്റ് ഒഴിവാക്കുക കേട്ടോ. കംപ്ലീറ്റ് സാധനങ്ങളും ഒക്കെ ഒഴിവാക്കണം. അപ്പോൾ ഇതാക്കണം, ഇതാട്ടോ കംപ്ലീറ്റ് സാധനങ്ങളും.
30 ജസ്റ്റ്.
30 ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 30 ചെസ്റ്റ് വീതി എന്തായാലും ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതലും കുടുംബത്തിലൊക്കെ താടിയുള്ള ആൾക്കാർക്ക് മാക്സി കിട്ടണില്ലെങ്കിൽ ഒന്നങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇത് എല്ലാ ദിവസമൊന്നും ഇല്ല കേട്ടോ. നാളെ വൈകുന്നേരത്ത് വരെ ഈ ഓഫർ ഉണ്ടാകുള്ളൂ. പിന്നൊക്കെ ഇനി അടുത്തത് പ്രിന്റ് മാറി. ഇത് കുഞ്ഞ് അതിന്റെ ചെറിയ പ്രിന്റ്. ആ പ്രിന്റ് എടുത്തടാ, വേണ്ട.
ഇത് 31.
ഞാൻ ഇതിന്റെ മുന്നേ വീഡിയോ ചെയ്തത് നിർത്തി കാണിച്ചു തന്നില്ലേ, ഈ ഒരു പ്രിന്റാണ് കേട്ടോ.
ഇതൊക്കെ
31 ഇതാക്കണം.
30. 30.
ഈ ഇപ്പൊ പ്രിന്റ് മാറിട്ടോ. അപ്പൊ ഇതാക്കണം. അപ്പൊ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് നാലെണ്ണം എടുത്തോളി, നാലെണ്ണം എടുത്തോളി. 1100 രൂപക്ക് 4 മാക്സ് എടുത്തോളി.
കടിച്ചാ പൊട്ടാത്ത ഓഫറാണ്.
ആ നമ്മൾ കട കാലിയാക്കണം, കട കാലിയാക്കണം. ഞങ്ങൾ ഇവിടുന്ന് പോവാണ് അല്ലേ? അതെ, ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ ഇതാട്ടോ അടുത്തത് വരുന്നത് ഇതാണ്. ഇഷ്ടപ്പെട്ട നാലെണ്ണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുക. 1100 ഉള്ളൂ. ഇതാട്ടോ. അപ്പോൾ പെട്ടെന്ന് എടുത്തോളി. കൊറിയർ ചാർജ് അടക്കണ 1100 1120 വരും. പക്ഷെ 1000 അവിടെ ഞാൻ ഡിസ്കൗണ്ട് ചെയ്തേക്കണം 1100. 220 പറയണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാട്ടോ. പിന്നെ ഇനി കാണിക്കണൊക്കെ സിംഗിൾ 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 പീസുകളാട്ടോ. അത് ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഏതെങ്കിലും വെറൈറ്റിക്ക് വെക്കണമെങ്കിൽ 3 പ്രിൻ്റല്ലേ കാണിച്ചിട്ടുള്ളൂ. ഈ ഒരു കളറുണ്ട്, ഈ ഒരു കളറുണ്ട്, ജംബോയിൽ ഈ ഒരു കളറുണ്ട്.
ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. ഓരോന്ന് ഓരോന്ന് വെക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഏതെങ്കിലും ഒന്നും കൂടി ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിലാണ്. ഇതിൽ 4 കളറിലും ഓരോ പീസുണ്ട്. അപ്പോൾ 200 അല്ല, ഓരോ പീസ് എടുക്കുകയാണെങ്കിൽ 280 പ്ലസ് കൊറിയർ ചാർജ് 320 വരും കേട്ടോ. ഒന്ന് എടുക്കുകയാണെങ്കിൽ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 340 വരും. നാലെണ്ണം എടുക്കുകയാണെങ്കിൽ 1100 വരും. ഇതാ കണ്ടില്ല, വമ്പം ഓഫറാണ്. വമ്പം ഓഫർ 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 കേട്ടോ. അപ്പൊ കടക്കാലിയാക്കൽ വിൽപ്പനയാണ്, കടക്കാലിയാക്കൽ വിൽപ്പന കേട്ടോ. കംപ്ലീറ്റ് സാധനം വിറ്റൊഴിവാക്കണം. അപ്പോൾ ദിവസം നമ്മൾ വീഡിയോസ് കണ്ടോളി. ഇതാട്ടോ. അടുത്തൊരു ഇതാണ്. അടുത്തൊരു കളറ്. അപ്പോൾ അടുത്തൊരു കളറ് ഇതാണ്. അപ്പോൾ ഇതിന്ന് ഏത് നാലെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഏതാണ് നാലെണ്ണം വെച്ചാൽ സെലക്ട് ചെയ്യുക. 1100 രൂപ കേട്ടോ, 1100 രൂപ. ഇപ്പൊ ലാസ്റ്റ് കാണിക്കണതൊക്കെ സിംഗിൾ പീസുകളെ ഉണ്ടാകുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വീഡിയോ ചെയ്തതിൻ്റെ ബാലൻസ് ആണ്. അപ്പോൾ ആദ്യം നമ്മളത് നമ്മൾ വീഡിയോ ചെയ്യാത്ത സാധനങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ടാകും. ഇത് നമ്മളടുത്ത് ക്വാണ്ടിറ്റി അധികം ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ വയലറ്റ് ഞാനെടുത്തു, നല്ല രസമുണ്ട് ഇട്ടിട്ട്. ഇതിലാകെ ഈ ഒരു 3 പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് സമയം ഇപ്പം കഴിയും. ഇത് ഇനി ഞാൻ നിർത്തണില്ല, ഒന്ന് നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഒന്ന് നിർത്തിയിട്ട് അതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഒക്കെ സിംഗിൾ പീസുകളാണ്. ഒന്ന് ഈ കളറുണ്ടാകും, ഒന്ന് ഈ കളറുണ്ടാകും, ഒന്ന് ഈ കളറുണ്ടാകും, ഒന്ന് ഇതിൻ്റെ ഈ കളറ് ഇതാട്ടോ, ഒന്ന് ഈ കളറ്, ഒന്ന് ഈ ഒരു കളറ്. ഇത് ബ്ലൂ ആണ് ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പറയണം കേട്ടോ. ഇത് റോസാണ്. ഇത് പിന്നെ കണ്ട ഇങ്ങനെ മനസ്സിലാവും. ഇത് പിങ്ക്. അപ്പോൾ ഇതിലും പിന്നെ ഇതിലൊരു ഓരോരോ പീസും ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുക.
ഗോൾഡൻ അല്ല, ഹാഷ് കളറ്, ഗോൾഡൻ, ഒരു റോസ്, ഒരു ബ്ലൂ. ഈ നാല് കളറാണ് ഇതിലുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. 1100 കേട്ടോ.